താണ്ഡവം അവസാന ഭാഗം. രചന SMG. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അനുവിന്റെ മുന്നിലൂടെ എന്തോ ഒന്ന് കാറ്റുപോലെ പാഞ്ഞുപോയി. അവൾ കണ്ണുകൾ തുറന്നപ്പോൾ മുന്നിൽ മുഖം മൂടി അണിഞ്ഞ ഒരാൾ നിൽക്കുന്നു. കൗതുകത്തോടെയും പ്രതീക്ഷയോടെയും അവൾ അയാളെ നോക്കി. ആരാടാ നീ? ശരത് അലറി. എന്നാൽ ആ മുഖംമൂടിക്ക് പിന്നിൽ ഭാവഭേദമൊന്നും ഉണ്ടായില്ല. ശരത്തിന്റെ ആജ്ഞപ്രകാരം റോഷൻ ആ നിൽക്കുന്നവന്റെ അടുത്തേക്ക് നീങ്ങി. മുഖം മൂടി അണിഞ്ഞവൻ അവന്റെ വയറ്റിൽ ആഞ്ഞു ചവിട്ടി. റോഷൻ തെറിച്ചു വീണു. വേദന കൊണ്ട് നിലത്ത് കിടന്ന് പുളഞ്ഞു. അത് കണ്ട മഹേഷ് മുഷ്ടിയുരുട്ടി അയാൾക്ക് നേരെ വന്നു. മുഖം മൂടി അണിഞ്ഞവൻ കൃത്യമായി മഹേഷിന്റെ മൂക്കിന് പഞ്ച് ചെയ്ത് നിലത്തിട്ടു. കൂട്ടത്തിലെ മൂന്നാമനായ സിബിൻ നിലത്തിടുന്ന വടിയെടുത്ത് പുറകിലൂടെ അടിക്കാനായി വീശി. ആ യുവാവ് തലകുനിച്ചു. അയാളുടെ കയ്യിൽ നിന്ന് വടി പിടിച്ചു വാങ്ങി സിബിന്റെ തലയിൽ ആഞ്ഞടിച്ചു. അനുപമ ഇതെല്ലാം വിശ്വസിക്കാനാവാതെ നോക്കി നിൽക്കുകയായിരുന്നു. അവസാനം ശരത്ത് ആ യുവാവിനടുത്തേക്ക് നീങ്ങി. നീ ആരടാ ചെറ്റേ? എന്നോട് ഏറ്റുമുട്ടാൻ ധൈര്യമുള്ളവൻ നീ ആരാണെന്ന് എനിക്കറിയണം. പെട്ടെന്ന് അയാൾ മുഖംമൂടി അഴിച്ചു മാറ്റി. അനുവും ശരത്തും നിലത്തിടക്കുന്ന മൂന്നുപേരും ഒരേപോലെ ഞെട്ടി. ശരത്തിന്റെ കണ്ണുകൾ അവിശ്വസനീയതയിൽ തറഞ്ഞു നിന്നു. അവൻ ഞെട്ടലോടെ വിറക്കുന്ന സ്വരത്തിൽ താൻ കാണുന്ന സത്യമാണോ എന്ന പോലെ പറഞ്ഞുപോയി. വിവേക്, നീ എവിടെയായിരുന്നു? നിന്റെ കൈ ഞാൻ തല്ലിയൊടിച്ചിട്ടും. അവന്റെ വാക്കുകൾ ഇടറി. താൻ തല്ലിയൊടിച്ച കൈയുമായി ആശുപത്രിയിലായിരുന്ന ഭീരുവായ ഒരു പാവം വിദ്യാർത്ഥിയെ പ്രതീക്ഷിച്ച അവന് ഇത് വിശ്വസിക്കാനായില്ല. കണ്ണുകളിൽ തീവ്രമായ ദേഷ്യവുമായി വിവേക് പറഞ്ഞു. ഞാൻ നിനക്ക് മുമ്പിൽ തന്നെയുണ്ട് ശരത്. എൻ്റെ പഠനം മുടങ്ങിയിട്ടില്ല. ഇനി എൻ്റെ വഴിയിൽ നീ വരില്ല. ശരത് ഭ്രാന്തമായ അവസ്ഥയിൽ പറഞ്ഞു. തല്ലിക്കൊല്ലടാ ഈ കഴിവുള്ള മോനെ. നിങ്ങൾ എന്താണ് നോക്കിക്കുന്നത്? തീർക്കടാ അവനെ. പിന്നെ അവിടെ നടന്ന് തീപാറുന്ന അടിയായിരുന്നു. തങ്ങൾക്കേറ്റ പ്രഹരത്തിന് പ്രതികാരം വീട്ടാൻ റോഷനും മഹേഷും സിബിനും ഒരുമിച്ച് വിവേകിനെ വളഞ്ഞു. വിവേക് തന്റെ വലത് കൈയിൽ മുറുകെ കെട്ടിയ തുണിക്ക് മേലെ ഇടയ്ക്കിടക്കൊന്ന് തടവി. ആ കൈ ശ്രദ്ധിച്ച് പ്രധാനമായി രണ്ടാമത്തെ കൈ കൊണ്ടാണ് അവരെ നേരിട്ട്. ഇത്രയും കാലം ഉള്ളിലൊതുക്കിയ ദേഷ്യവും അനുപമയെ രക്ഷിക്കാനുള്ള ആവേശവും അവന് അമാനുഷിക ശക്തി നൽകി. ആദ്യം റോഷനായിരുന്നു. റോഷന്റെ വയറ്റിൽ വിവേക് ആഞ്ഞു ചവിട്ടി. റോഷൻ നിലത്തേക്ക് മലർന്നടിച്ച് വീണു. അയ്യോ എന്ന് വേദനയോടെ നിലവിളിച്ചു. പിന്നാലെ വന്ന മഹേഷ് തടിമിടുക്കനായിരുന്നു. അവൻ വിവേകിന്റെ കഴുത്തിന് പിടിച്ച് ഉയർത്താൻ ശ്രമിച്ചപ്പോൾ വിവേക് കുനിഞ്ഞ് മഹേഷിന്റെ താടിയിൽ ശക്തമായി ഇടിച്ചു. മഹേഷ് രണ്ടടി പിന്നോട്ട് പോയി. അവന്റെ താടിയിൽ നിന്നൊരു കടശബ്ദം കേട്ടു. അതോടെ അവൻ നിലത്ത് കിടന്ന് വായിൽ നിന്ന് ചോരയൊലിപ്പിച്ച് കരയാൻ തുടങ്ങി. ഇതിനിടയിൽ സിബിൻ നിലത്ത് കിടന്ന വടിയെടുത്ത് വിവേകിന്റെ തോളിൽ ആഞ്ഞടിച്ചു. പരിക്ക് പറ്റിയ കൈക്കടുത്തായി അടികൊണ്ടതോടെ വിവേക് ഒരു നിമിഷം തളർന്നുപോയി. വേദന കൊണ്ട് അവന്റെ കണ്ണുകളടഞ്ഞുപോയി. ചുണ്ടിലൊരു നേർത്ത അലർച്ച. വിവേക് ദേഷ്യത്തിൽ സിബിന് നേരെ തിരിഞ്ഞു. നിമിഷാർദ്ധം കൊണ്ട് സിബിന്റെ കയ്യിൽ നിന്ന് വടി പിടിച്ചു വാങ്ങി. ആ ദേഷ്യം മുഴുവൻ ഉൾക്കൊണ്ട് അവൻ സിബിന്റെ കാലിനെ ആഞ്ഞടിച്ചു. ക്രാക്ക് എന്ന ശബ്ദത്തോടെ സിബിന്റെ കാൽമുട്ടിലെ എല്ല് പൊട്ടിയെന്ന് അനുവിന് തോന്നി. സിബിൻ നിലത്ത് കിടന്ന് ഉറക്കെ അലറിക്കരഞ്ഞു. ആ, എന്റെ കാല്!
നിലത്തെടുക്കുന്ന കൂട്ടുകാരെ കണ്ടതോടെ ശരത്തിന് ഭയം കലർന്ന ദേഷ്യം വന്നു. അവൻ വിവേകിന് നേരെ പാഞ്ഞെടുത്തു. ഇവനെ തീർക്കാൻ ഞാൻ പോവില്ല. അവന്റെ ലക്ഷ്യം വിവേകിന്റെ മുഖമായിരുന്നു. എന്നാൽ വിവേക് പെട്ടെന്ന് കുനിഞ്ഞ് ശരത്തിന്റെ വയറ്റിൽ കൈമുട്ടുകൊണ്ട് ആഞ്ഞടിച്ചു. ശരത്ത് ശ്വാസം കിട്ടാതെ പിന്നോട്ട് പോയി. വിവേക് പിന്നാലെ ചെന്ന് ശരത്തിന്റെ തലയുടെ പിന്നിൽ ശക്തമായി ആഞ്ഞു ചവിട്ടി. ശരത്തിന്റെ ബോധം പോയ പോലെയായി. അവൻ ചോര തുപ്പി നിലത്തേക്ക് വീണു. ഒടുവിൽ നാൽവർ സംഘം ചോരയിൽ കുളിച്ചു. എല്ലുകൾക്ക് വേദനയോടെ തോറ്റുമടങ്ങി. വിവേകിന്റെ മുഖത്തേക്ക് നോക്കി അനുവിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വിവേക് അവൾക്കരികിലേക്ക് ചെന്നു. അവന്റെ കയ്യിൽ അവൾ പതിയെ പിടിച്ചു. അവന്റെ കണ്ണുകളിലെ സ്നേഹവും കരുണയും അവൾ തിരിച്ചറിഞ്ഞു. നീ എവിടെയായിരുന്നു വിവേക്? ഞാൻ പോയത് എനിക്ക് കോളേജിൽ വെച്ച് അവനെ നേരിടാൻ പറ്റില്ല, അതുകൊണ്ടാണ്. എനിക്കെൻ്റെ പഠനം മുന്നോട്ട് കൊണ്ടുപോകണം. പക്ഷെ നീ ഒറ്റക്കാണെന്നറിഞ്ഞപ്പോൾ എനിക്ക് വെറുതെ ഇരിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം നിന്നെ പിന്തുടരുന്നത്. ആ പഴയ കെട്ടിടത്തിന്റെ നിശബ്ദതയിൽ നിലാവെളിച്ചം സാക്ഷിയായി അനു അവനെ കെട്ടിപ്പിടിച്ചു. അവളോടുകൾ തന്റെ പ്രണയത്തെ തിരിച്ചറിഞ്ഞു. ഭീരുവായ ഒരു പാവം വിദ്യാർത്ഥിയിൽ നിന്നും ധൈര്യശാലിയായ നായകനിലേക്ക് വിവേക് മാറിയത് അവൾക്ക് വേണ്ടിയായിരുന്നു. പിന്നീട് ആ കോളേജ് ക്യാമ്പസിൽ വിവേകും അനുപമയും കൈകോർത്ത് നടന്നു. അവരുടെ പ്രണയമായിരുന്നു ക്യാമ്പസിലെ ഏറ്റവും മനോഹരമായ കാഴ്ച. വിവേകും അനുപമയും കൈകോർത്ത് സെന്റ് തെരേസസ് ക്യാമ്പസിൽ തങ്ങളുടെ പ്രണയം ആഘോഷിച്ചു. റാഗിംഗ് വിരുദ്ധ പ്രവർത്തനങ്ങൾ കാരണം ക്യാമ്പസ് ശാന്തമായിരുന്നു. വിവേക് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ജനറൽ സെക്രട്ടറിയായി മത്സരിക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു. വിവേകിന്റെ വളർച്ച ശരത്തിന് സഹിക്കാനായില്ല. അവന്റെ അധികാരം ചോദ്യം ചെയ്യപ്പെടുന്നത് അവനെ ഭ്രാന്തനാക്കി. പുറത്തുനിന്നുള്ള ഗുണ്ടകളെ ഉപയോഗിച്ച് വിവേകിനെ ഭീഷണിപ്പെടുത്താൻ അവൻ തീരുമാനിച്ചു. ഒരു വൈകുന്നേരം കോളേജ് ഹോസ്റ്റലിന്റെ പിന്നിൽ വെച്ച് ശരത്തും കൂട്ടുകാരും പുറത്തുനിന്നുള്ള മൂന്ന് ഗുണ്ടകളും ചേർന്ന് വിവേകിനെ വളഞ്ഞു. എന്താടാ പഠിപ്പിസ്റ്റേ, നിനക്ക് ഈ ക്യാമ്പസിൽ അധികാരം വേണ്ട. യൂണിയൻ ഇലക്ഷനിൽ നിന്ന് നീ പിന്മാറണം. ഇന്ന് ഇവിടെ വെച്ച് നിന്റെ കളി ഞാൻ അവസാനിപ്പിക്കും. യൂണിയൻ ഇലക്ഷൻ അതൊന്നും നിനക്ക് സ്വപ്നം കാണാൻ പോലും പറ്റില്ല. വിവേക് കണ്ണുകളിൽ ഒട്ടും ഭയമില്ലാതെ പറഞ്ഞു. എൻ്റെ പോരാട്ടം നിന്നോടാണ് ശരത്. നിയമത്തിനെതിരെ നീ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും ഈ കൈ നിനക്ക് മറുപടി തരും. ഇവിടെ നീ കൂട്ടിക്കൊണ്ടുവന്ന ഗുണ്ടകളല്ല, സത്യമാണ് വിജയിക്കുക. നിനക്കെൻ്റെ വഴിയിൽ വരണമെങ്കിൽ വാ, പക്ഷെ ഇത്തവണ നീ തിരിച്ച് നല്ല രീതിയിൽ പോവില്ല. ഡാ, ഇവന്റെ അഹങ്കാരം കണ്ടോ, തീർക്കടാ അവനെ. മര്യാദക്കൊരു മൂലക്ക് ഒതുങ്ങിയിരുന്നെങ്കിൽ നിനക്ക് സുഖമായിട്ട് പഠിക്കായിരുന്നു. ഇനി നീ ജീവനോടെ പോകുന്ന എനിക്കൊന്ന് കാണണം. വിവേക് ഒരു നിമിഷം പോലും വൈകാതെ പറഞ്ഞു. ആണത്തം നിന്റെ ഗുണ്ടകളുടെ എണ്ണത്തിലല്ല ശരത്, ആ നെഞ്ചിലാണ്. വാ, ഇന്ന് നീ തീർന്നു. ശക്തമായ പോരാട്ടമായിരുന്നു അവിടെ നടന്ന്. വിവേക് തന്റെ എല്ലാ ധൈര്യവും ആവേശവും എടുത്ത് പോരാടി. അവൻ ഗുണ്ടകളെയും ശരത്തിന്റെ കൂട്ടുകാരെയും തുരത്തി. എന്നാൽ അവസാനമായി ശരത്തും വിവേകുമായി നടന്ന ഏറ്റുമുട്ടലിൽ വിവേക് തിരിച്ചടിച്ചതിനെ തുടർന്ന് ശരത്തിന് ഗുരുതരമായി പരിക്കേറ്റു. വാരിയലുകൾ തകർന്ന് ബോധരഹിതനായ ശരത്തിനെ അവന്റെ കൂട്ടുകാർ ആശുപത്രിയിലേക്ക് മാറ്റി. അവൻ ICUവിൽ പ്രവേശിക്കപ്പെട്ടു. ശരത്ത് ICUവിലാണെന്ന വിവരമറിഞ്ഞ് പട്ടണത്തിൽ അറിയപ്പെടുന്ന ഗുണ്ടാത്തലവനായ അവന്റെ ജ്യേഷ്ഠ സുധീർ ആശുപത്രിയിലേക്ക് പാഞ്ഞെത്തി. വിവേകിന്റെ ആക്രമണത്തിൽ വാരിയലുകൾ തകർന്ന് ജീവൻ പണയപ്പെടുത്തി ICUവിൽ കിടക്കുന്ന അനിയൻ ശരത്തിനെ കണ്ട ശേഷം സുധീർ ഹോസ്പിറ്റൽ വരാന്തിൽ നിന്ന് അലറി. എന്റെ അനിയനെ ഈ കോലത്തിലാക്കിയവൻ ആരായാലും അവനെ ഞാൻ തീർക്കും. അവൻ തൊട്ട് കളിച്ച് ഈ സുധീറിന്റെ അനിയനാ.
കൊല്ലും ഞാൻ അവനെ. സർ, എനിക്കറിയാം ആ പഠിപ്പിച്ച ആ വിവേക്, അവനെ ഞാൻ അറിയും. കൊണ്ടുവാടാ അവിടെ. അതൊരു ഗർജനമായിരുന്നു. എൻ്റെ അനിയനെ കിടപ്പിലാക്കിയവൻ ആരാണവൻ? ഏത് വിവേകായാലും അവൻ്റെ അവസാനം എൻ്റെ കൈകൊണ്ടായിരിക്കും. അവൻ എൻ്റെ കൈ കിട്ടിയാ അവൻ സ്വപ്നം കാണുന്ന ആ നല്ല ജീവിതം അതങ്ങ് തീർന്നെന്ന് കൂട്ടിക്കോ. ഈ പട്ടണത്തിലെ സുധീറിന്റെ സ്വന്തം അനിയനെ തൊട്ടാ എന്തുണ്ടാവുന്ന അവനും അവനെ സപ്പോർട്ട് ചെയ്യുന്ന ഈ കോളേജും അറിയും. ഇനി കളിയല്ല, പകരം വീട്ടില. എൻ്റെ പക തീരുന്നത് അവൻ്റെ ജീവനെടുത്ത ശേഷം മാത്രമായിരിക്കും. തന്റെ കൂട്ടാളികളുടെ നേരെ തിരിഞ്ഞ് കട്ടിയായ സ്വരത്തിൽ പറഞ്ഞു, നിങ്ങൾ പോയി അവനെ തപ്പിയെടുക്ക്. കിട്ടുന്നിടത്ത് വെച്ച് അവനെ. ആദ്യം എനിക്ക് കൈ കിട്ടേണ്ടത് അവൻ്റെ കൺമണിയാ, അനുപമ. അവളെ തട്ടിക്കൊണ്ടുവാ. അയാളുടെ കൂടെയുള്ള മറ്റൊരാൾ പറഞ്ഞു. ആ അതെ, എന്നിട്ട് ആ ഭീരുവിനെ കൊണ്ട് അവകാശവാദങ്ങളൊന്നുമില്ലാത്തൊരിടത്ത് വെച്ച് ഞാൻ മുട്ടാം. അവസാനം അവൻ്റെ ജീവൻ ഞാൻ ഇങ്ങോട്ടെടുക്കും. സുധീർ വിവേകിനെ ലക്ഷ്യം വെച്ച് അന്വേഷണം തുടങ്ങി. എന്നാൽ വിവേകിന്റെ നീക്കങ്ങൾ അവന് പിടികിട്ടിയില്ല. സുധീറിനെ പേടിച്ച് ആരും വിവേകിനെ അനുകൂലിച്ചോ സുധീറിനെതിരായോ സാക്ഷിയായോ വന്നില്ല. സുധീർ പരസ്യമായി പ്രഖ്യാപിച്ചു, അവന്റെ ജീവൻ കിട്ടുന്നതിന് പകരം ആദ്യം എൻ്റെ കയ്യിൽ കിട്ടേണ്ട അവന്റെ കൺമണിയാണ് അനുപമ. വിവേക് വീട്ടിൽ സുരക്ഷിതനായി ഇരിക്കുകയായിരുന്നു. അനുപമ അവനെ സന്ദർശിച്ച് തിരികെ പോയുടൻ തന്നെ സുധീർ തന്റെ പ്രതികാരം നടപ്പാക്കാൻ തീരുമാനിച്ചു. അന്ന് രാത്രി സുധീറും 6 ഗുണ്ടകളും ചേർന്ന് അനുപമയെ അവളുടെ വീട്ടിൽ നിന്ന് ബലം പ്രയോഗിച്ച ഒരു വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോയി. ഈ വിവരം ഗൗരി ഉടൻ തന്നെ വിവേകിനെ അറിയിച്ചു. ഗൗരി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, വിവേക്, സുധീർ ചേട്ടന് കുറെ ഗുണ്ടകളും വന്ന് അവരനുവിനെ കിഡ്നാപ്പ് ചെയ്തു. വിവേക് ഞെട്ടിപ്പോയി. തന്നെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി പോരാടിയതിന് അനുപമ വില നൽകേണ്ടി വന്നതിൽ അവന് വല്ലാത്ത കുറ്റബോധം തോന്നി. വിവേക് ദേഷ്യം കൊണ്ട് വിറച്ചു. അനുപമ, അവൾക്കൊന്നും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. സുധീർ, നിന്റെ അന്ത്യം എൻ്റെ കൈ കൊണ്ടായിരിക്കും. വിവേക് ഉടൻ തന്നെ അവന്റെ വിശ്വസ്തരായ കൂട്ടുകാരെ വിളിച്ചു കൂട്ടി. എൻ്റെ കൂടെ വരുന്നവർക്ക് എന്ത് സംഭവിച്ചാലും എനിക്ക് ഉത്തരവാദിത്തം പറയാൻ കഴിയില്ല. നിങ്ങൾ ആർക്കെങ്കിലും പേടിയുണ്ടോ ഇപ്പൊ പിന്മാറാം. ഞങ്ങൾ നിന്റെ കൂടെ ഉണ്ട് വിവേക്. ഈ അനീതി കൂട്ടു നിൽക്കാൻ ഞങ്ങൾ കഴിയില്ല. നീ വഴി പറ. സുധീറിന്റെ ഒളിത്താവളം കോറിയിലെ ഗോഡൌണാണെന്ന് സുഹൃത്തുക്കൾ കണ്ടെത്തി. സുധീർ അനുപമയെ ഒളിപ്പിച്ചത് പട്ടണത്തിന് പുറത്തുള്ള കരിങ്കൽ കോറിക്കടുത്തുള്ള ഒരു പഴയ ഇഷ്ടികക്കളത്തിലായിരുന്നു. വിവേകും 3 വിശ്വസ്ത സുഹൃത്തുക്കളും ചേർന്ന് കോറിയിലെ ഗോഡൌണിലേക്ക് എത്തിച്ചേർന്നു. ഗോഡൌണിനുള്ളിൽ കസേരയിൽ കെട്ടിയിട്ട് അനുപമ പേടിച്ചു വിറച്ചു. സുധീറും 10ഓളം ഗുണ്ടകളും അവിടെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഗോഡൌണിന്റെ ഇരുമ്പുവാതിൽ തള്ളി തുറന്ന് വിവേകം കൂട്ടരകത്തേക്ക് കടന്നു വന്നു. സുധീർ, അനുപമയെ വിട്ടേക്ക്. നിന്റെ വഴക്ക് എന്നോട് മാത്ര. ഓഹോ, ഹീറോ കൂട്ടായിട്ടാണല്ലോ വന്നത്. പിടിച്ചോടാ എല്ലാവരെയും. ഇന്ന് ഇവരൊന്നും ജീവനോടെ ഈ ഗോഡൌൺ കടക്കരുത്. സുധീറിന്റെ ആജ്ഞ കേട്ടതോടെ ഗുണ്ടകൾ വിവേകിനും കൂട്ടുകാർക്ക് നേരെ പാഞ്ഞെടുത്തു. അവിടെ കൂട്ടായ ഒരു യുദ്ധം തുടങ്ങി. സുഹൃത്തുക്കൾ ഗുണ്ടകളെ നേരിട്ട് വിവേകിനൊരു പ്രതിരോധ കവചം തീർത്തു. ഈ അവസരം മുതലെടുത്ത് വിവേക് സുധീറുമായുള്ള നേരിട്ടുള്ള പോരാട്ടത്തിന് തയ്യാറെടുത്തു. വിവേകിന്റെ മുറിവുകൾ അവനെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ടായിരുന്നു. ഗുണ്ടാത്തലവനായ സുധീറിന്റെ കരുത്തിന് മുമ്പിൽ വിവേക് തളർന്നു. സുധീർ ഒരു ഇരുമ്പ് പൈപ്പെടുത്ത് വിവേകിനെ അടിക്കാനോങ്ങി. അവസാന നിമിഷം കൂട്ടുകാരിലൊരാൾ പിന്നിലൂടെ എത്തി സുധീറിനെ തടയാൻ ശ്രമിച്ചെങ്കിലും സുധീർ അവനെ തട്ടിമാറ്റി.
ഈ സമയം വിവേക് തന്റെ അവസാനത്തെ ശക്തിയും ധൈര്യവും ഉപയോഗിച്ച് നിലത്ത് കിടന്ന കട്ടിയുള്ള ഒരു കമ്പ് ഉപയോഗിച്ച് സുധീറിന്റെ തലക്ക് ആഞ്ഞടിച്ചു. സുധീർ വേദനയോടെ നിലംപതിച്ചു. വിവേക് പാഞ്ഞെത്തി മുറിവേറ്റ കൈകൾ കൊണ്ട് ശക്തമായി സുധീറിന്റെ നെഞ്ചിൽ ആഞ്ഞടിച്ചു. അവൻ തളർന്നു വീണു. കെട്ടുകൾ അഴിച്ചു മാറ്റി അനുപമ ഓടിച്ചെന്ന് വിവേകിനെ കെട്ടിപ്പിടിച്ചു. പോരാട്ടത്തിനൊടുവിൽ വിവേകിന്റെ കൂട്ടുകാർ എല്ലാ ഗുണ്ടകളെയും കീഴ്പ്പെടുത്തിയിരുന്നു. പോലീസ് സൈറൺ കേട്ട് ഗോഡൌണിലേക്ക് പാഞ്ഞെത്തി. അനുപമയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലും സുഹൃത്തുക്കളുടെ സാക്ഷ്യത്തിലും പോലീസ് സുധീറിനെയും കൂട്ടുകാരെ അറസ്റ്റ് ചെയ്തു. വിവേകിന്റെ പരിക്കുകൾ വീണ്ടും ഗുരുതരമായിരുന്നു. അവനുടൻ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റി. സുഹൃത്തുക്കൾക്കും ചെറിയ ചെറിയ പരിക്കുകളുണ്ടായിരുന്നു. ഇത്തവണ അവന്റെ അടുത്ത് അനുപമ അവനെ താങ്ങിപ്പിടിച്ച് നിന്നു. ആഴ്ചകൾക്ക് ശേഷം വിവേക് പൂർണ്ണമായി സുഖം പ്രാപിച്ച് കോളേജിലേക്ക് തിരിച്ചെത്തി. ശരത്തും സുധീറും നിയമ നടപടികൾ നേരിടുന്നതോടെ അവരുടെ ഭീഷണി എന്നേക്കുമായി ഇല്ലാതായി. വിവേക് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടി. വിവേക്, എൻ്റെ ജീവിതം ഒരുപാട് പേടിച്ച് മുന്നോട്ട് പോയത്. പക്ഷെ നീ എൻ്റെ അടുത്ത് വന്നപ്പോൾ എനിക്കറിയാം ഇനി ഈ ലോകത്ത് എനിക്ക് പേടിക്കാനൊന്നുമില്ല. വിവേക് അവളെ ചേർത്ത് പിടിച്ചു. നമ്മൾ ഒരുമിച്ചിരുന്ന ഏതിരുട്ടിനെയും നമുക്ക് തോൽപ്പിക്കാം. എൻ്റെ ശക്തി നീയാണ് അനു. നിങ്ങൾ ഓരോരുത്തരുമാണ് എൻ്റെ ശക്തി, അവൻ കൂട്ടുകാരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. കോളേജ് ക്യാമ്പസിലെ ഭയത്തിന്റെ ഇരുട്ടുമാഞ്ഞ ശേഷം വിവേകും അനുപമയും കൈകോർത്ത് ക്യാമ്പസിൽ നടന്നു. വിവേക് യൂണിയൻ ജനറൽ സെക്രട്ടറിയായി മാറിയതോടെ ക്യാമ്പസിൽ വിദ്യാർത്ഥികൾക്ക് സുരക്ഷയും ആത്മവിശ്വാസവും ഉണ്ടായി. ശരത്തിനും സുധീറിനും തക്കതായ ശിക്ഷ ലഭിച്ചു. ഭീഷണിയില്ലാത്ത സ്വസ്ഥമായ അന്തരീക്ഷം അവർക്ക് ലഭിച്ചു. വർഷങ്ങൾ കടന്നുപോയി. വിവേക് തന്റെ കഠിനാധ്വാനത്തിലൂടെ ബിരുദം പൂർത്തിയാക്കി. പഠനത്തിൽ മിടുക്കിയായിരുന്ന അനുപമയും മികച്ച വിജയം നേടി. വിവേക് ഒരു സർക്കാർ ജോലിക്ക് വേണ്ടി ശ്രമിച്ചു. അനുപമ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലിക്ക് പ്രവേശിച്ചു. വിവേകിന്റെ പാവപ്പെട്ട കുടുംബത്തെ സഹായിക്കാൻ അനുപമ എന്നും മുൻപന്തിയിൽ നിന്നു. പരസ്പരം താങ്ങും തണലുമായി മാറിയ അവരുടെ പ്രണയം കോളേജ് കാലത്തിന് ശേഷവും ശക്തമായി നിലകൊണ്ടു. ഒരു ദിവസം കോളേജ് ലൈബ്രറിയുടെ പിന്നിൽ ആളൊഴിഞ്ഞ കോറിഡോറിൽ വെച്ച് തന്നെ ആദ്യമായി ശരത്തിൽ നിന്ന് രക്ഷിച്ച അതേ സ്ഥലത്ത് വെച്ച് വിവേക് അനുപമയോട് വിവാഹാഭ്യർത്ഥന നടത്തി. അനുപമയുടെ കൈകൾ പിടിച്ച് വിവേക് പറഞ്ഞു, അനു, ഈ കോളേജ് ഗേറ്റ് കടന്ന് നീ ആദ്യമായിട്ട് വന്നപ്പോൾ ഞാനൊരു ഭീരുവായിരുന്നു. നീ എനിക്ക് ധൈര്യം തന്നു. എല്ലാ പ്രതിസന്ധികളെയും നേരിട്ട് നമ്മൾ ഇവിടെ വരെ എത്തി. ഇപ്പം എനിക്ക് നിൻ്റെ കൂടെ എൻ്റെ ബാക്കി ജീവിതവും ജീവിക്കണം. നീ എൻ്റെ കൂടെ വരുമോ എൻ്റെ ഭാര്യയായി? അനുപമയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പുഞ്ചിരിയോട് അവൾ പറഞ്ഞു, വിവേക്, എൻ്റെ ധൈര്യവും എൻ്റെ ലോകവും നീയാണ്. എൻ്റെ അരികിൽ എന്നും നീ ഉണ്ടാവണം. അവളുടെ മറുപടി കേട്ട് വിവേക് സന്തോഷത്തോടെ അവളെ ചേർത്ത് നിർത്തി. അങ്ങനെ ഒരു ശുഭമുഹൂർത്തത്തിൽ ലളിതവും മനോഹരവുമായ ചടങ്ങുകളോടെ വിവേകും അനുപമയും വിവാഹിതരായി. കോളേജ് പ്രിൻസിപ്പൽ ജോസഫ് സാറും വിവേകിന്റെ കൂട്ടുകാരുമെല്ലാം ആ വിവാഹത്തിന് സാക്ഷ്യം വഹിച്ചു. ഈ കഥ ഇവിടെ അവസാനിക്കുന്നു.